നമുക്ക് നല്ല രുചികരമായ നെല്ലിക്ക ക്യാരറ്റ് പിക്സൽ അച്ചാർ തയ്യാറാക്കിയാലോ? നെല്ലിക്കയും ക്യാരറ്റും രണ്ട് മൂന്ന് തവണ വെള്ളത്തിൽ കഴുകി തുടച്ച് പീസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഉരുളി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ പച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില ഇവയിട്ട് മൂക്കുമ്പോൾ പൊടിയായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ക്രഷ് ചെയ്ത കടുക്, ഉലുവ ഇവയിട്ട് മിക്സ് ചെയ്യുക. ഗ്രേവി വേണ്ടവർക്ക് വിനാഗിരിയും വെള്ളവും ഒഴിച്ച് നല്ലവണ്ണം തിളപ്പിച്ച ശേഷം ഓഫ് ചെയ്തിട്ട് ചൂടോടെ തന്നെ നെല്ലിക്കയും ക്യാരറ്റും ഇടുക. ഗ്രേവി വേണ്ടാത്തവർക്ക് പൊടി മൂത്ത ശേഷം വിനാഗിരിയും നെല്ലിക്കയും ക്യാരറ്റും ഇട്ട് ഇളക്കുക. നല്ല രുചികരമായ ക്യാരറ്റ് മിക്സ് അച്ചാർ തയ്യാർ.